ഹലോ കൂട്ടുകാരെ, നമസ്കാരം. Shijo John യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. 9-ാം തീയതി നമ്മുടെ ഓണം ബമ്പർ നറുക്കെടുപ്പ്. എന്നാൽ പിന്നെ ഒരു ലോട്ടറി എടുത്തേക്കാം. കോട്ടയത്ത് തിരുനക്കര ക്ഷേത്ര സമീപമുള്ള മീനാക്ഷി ലക്കി സെന്ററിൽ എത്തിയിരിക്കുകയാണ്. ലോട്ടറി വേണമല്ലോ. ഞാനൊരു ഓണം ബമ്പറാണ്, ഓണം എടുത്തേക്കാം. 9752 എന്റെ വണ്ടിയുടെ നമ്പർ തന്നെ. എങ്ങനെയുണ്ട് കച്ചവടം? നമ്പർ സൂപ്പർ കച്ചവടം. ഏ? അടിപൊളി. ഇത് 9-ാം തീയതി നറുക്കെടുപ്പ്. 3 മണിയല്ലേ? 2 മണി. എന്താ തിരക്ക് കുറവ്? തിരക്ക് കുറവാണല്ലോ.
ഇത് വൈകുന്നേരമായില്ലേ?
വൈകുന്നേരമായിരുന്നു. വളരെ നല്ല കച്ചവടമായിരുന്നു അല്ലേ? ഏതായാലും ബമ്പറല്ലേ, ഒരെണ്ണം എടുക്കട്ടോ, കോട്ടയത്ത് തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. മീനാക്ഷിയല്ലേ കോട്ടയത്ത് ഏറ്റവും കൂടുതൽ അടിക്കുന്ന ഏജൻസി. സാധാരണ തിരുവനന്തപുരത്തും പാലക്കാട്ടും ഒക്കെ ആയി. അത് വേണ്ട, അതിവിടെ ആയിക്കോട്ടെ. അപ്പൊ ഞാനിത് എടുത്ത നമ്പർ 9752 എന്റെ വണ്ടിയുടെ നമ്പർ തന്നെയാണ്. എന്റെ ബൈക്കിന്റെ നമ്പർ 52 ആണ് ലാസ്റ്റ്. ഫുൾ നമ്പർ അല്ല, 52 അതാണ് എടുത്തേക്കുന്നത്. അപ്പം അത് കവറിനകത്തോട്ട് ഇടുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ലോട്ടറി കൊണ്ട് ഒത്തിരി പേര് ജീവിക്കുന്നതാണ്. പിന്നെ അതുപോലെ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ വരുമാനമാർഗമാണ് മദ്യവും ലോട്ടറിയൊക്കെ. അപ്പൊ നമ്മളതിനകത്ത് ഭാഗഭാക്കാകണം. അതല്ലേ അതിന്റെ ഒരു മര്യാദ. ഇതുകൊണ്ട് ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പൊ അവർക്കെല്ലാം ഒരു നമ്മുടെ വക ഒരു സഹായം. അടിച്ചു കഴിഞ്ഞാൽ അടി പോകും, മനസ്സിൽ ലഡു പൊട്ടും. ഏഹ് ചേട്ടാ, ഓക്കെ, അടിച്ചു കഴിഞ്ഞ് കാണാം. ശരി.